ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ശിവരാത്രിയാണ്, അതുകൊണ്ട് രാത്രി എവിടെയെങ്കിലും പോകാമെന്ന് കരുതി അങ്ങനെ നമ്മുടെ പൊന്നിത്തങ്കത്താണ് പോകുന്നത്. ഇന്ന് പൊന്നിത്തങ്കം തുടങ്ങിയിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. വളരെ തിരക്കായിരുന്നു, പാർക്കിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ അത്രക്കൊന്നും തോന്നിയില്ലെങ്കിലും അതിനടുത്തെത്തുമ്പോഴായിരുന്നു മനസ്സിലായത് ഭയങ്കര തിരക്കാണെന്നുള്ള കാര്യം. ഇന്നിവിടെ ചീഫ് ഗസ്റ്റായിട്ട് വന്നത് നമ്മുടെ കേരള ഗവർണറായിരുന്നു. അതുകൊണ്ട് തന്നെ താലപ്പൊലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങളിവിടെ കണ്ടത് പൂരക്കളിയാണ്. ഇതുകൂടാതെ കൈകൊട്ടിക്കളിയൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകാൻ ശ്രമിച്ചു, പക്ഷേ ഇങ്ങ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്, പോകാൻ പറ്റിയില്ല. അപ്പം നമ്മൾ പിന്നെയും അവിടെ തന്നെ നിന്ന് കുറച്ച് കളരി കണ്ടു. നമ്മുടെ ponniyathangam നടക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കതിരൂർ പഞ്ചായത്തിലെ പൊന്നി എന്ന സ്ഥലത്താണ്. ഇതൊരു ചരിത്രത്തിൻ്റെയും അതുപോലെ നമ്മുടെ പൈതൃകത്തിൻ്റെയും ഭാഗമാകുന്ന ഒരു ഉത്സവമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കളരിപ്പയറ്റ് ഉത്സവമായിട്ടാണ് ഈ ഒരു പൊന്നിത്തങ്കത്തെ അറിയപ്പെടുന്നത്. നമ്മുടെ പൈതൃക സംസ്കാരമായ കളരിയാണ് ഇവിടെ നമ്മൾ ഓരോ ദിവസവും ഏകദേശം 7 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. മലയാള മാസമായ കുംഭമാസത്തിലെ 9-ാം തീയതിയിലാണ് ഈ ഒരു കളരിപ്പയറ്റ് ഉത്സവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം 7 ദിവസത്തെ ഒരു പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്. പൊന്നത്തെ ഏഴരക്കണ്ടത്ത് വെച്ചാണ് ഈ ഒരു ഉത്സവം നടക്കുന്നത്. ഈ വർഷത്തെ ബജറ്റിൽ അതാണ് എടുത്തു പറയാനുള്ളൊരു കാര്യം. അതായത് കേരള സർക്കാർ ഏകദേശം 8 കോടി രൂപയാണ് ഈ ഒരു കളരിപ്പയറ്റ് ഉത്സവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആഫ്രിക്കക്കാരെയും ചൈനക്കാരെയും ഒക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും വളരെ ഗ്രാൻഡായിട്ടുള്ള ഓരോ ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
കോൽത്താൽപ്പാറ്റ് മുച്ചാൻ വടികൾ പോലുള്ള പലതരം വടികൾ കൊണ്ടുള്ള ആയോധന മുറയാണ്.
കാണികൾ അത്യന്തം ജാഗ്രത പാലിക്കുക. ആയുധങ്ങൾ പലതും.
ആറാൾ കൂടിയിട്ടാണ് ഒരാളുമായി പയറ്റിയെടുക്കുന്നത്.
അങ്ങനെ ഏകദേശം 9 മണിയോടുകൂടി അങ്കത്തട്ടിലെ കളരിയൊക്കെ ഏകദേശം അവസാനിച്ചു. അങ്ങനെ നമ്മുടെ സ്റ്റേജ് ഇവൻറ്റ് നടക്കുന്നുണ്ടായി. അപ്പോൾ ആദ്യം എയറോബിക് ഡാൻസൊക്കെ ആയിരുന്നു നടന്നത്. അതുകൂടാതെ നമ്മുടെ തൈക്കുടം ബ്രിഡ്ജിൻ്റെ പെർഫോമൻസ് ഉണ്ടായിരുന്നു.
അടിയാനാ അടിയാൻ മാറമതേ.
തെയ്യന്താരോ കണ്ണോടു കണ്ണിലും ചുറ്റി നടന്നേ വെക്കം നടന്നേ.
അവിടെ ഒരുപാട് സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫുഡ് അടിക്കാമെന്ന് കരുതി. ആദ്യം തന്നെ വാങ്ങിയത് നമ്മുടെ ഗോബി മഞ്ചൂരി ആയിരുന്നു. അങ്ങനെ എല്ലാവരും അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ണൂസിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാനിപ്പൂരി കഴിച്ചു. അതുപോലെ മസാലപ്പൂരി വാങ്ങി. രണ്ടും കണ്ണൂസ് നന്നായി കഴിച്ചിട്ടുണ്ടായി. പിന്നെ നൊസ്റ്റാൾജിക് മിഠായിയൊക്കെയുള്ള ആ ഒരു സ്പേസിലാണ് പോയത്. പക്ഷെ അവിടെ നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ കുറച്ച് ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം കൂടി അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ എൻട്രൻസിൽ തന്നെ ഒരു എക്സിബിഷൻ ഹാൾ ഉണ്ടായിരുന്നു. കളരിയായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ നമ്മൾ മുന്നെയൊക്കെ യൂസ് ചെയ്ത ട്രഡീഷണൽ യൂസ് ചെയ്ത പല ടൂൾസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു എക്സിബിഷനായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുന്നത് പല കൺട്രീസിലെ പഴയ കറൻസിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കണ്ണൂസിന് പരിചയപ്പെടുത്തി കൊടുത്ത് അതിന് ശേഷം പല ആയുധങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മഞ്ചലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ കണ്ണൂസിനൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ്. ഇനി അധികം ലേറ്റ് ആയാൽ പിന്നെ വണ്ടി ബ്ലോക്കിലൊക്കെ ആയിപ്പോവും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.